അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇന്ന് ശനിയാഴ്ച ദിവസമാണ്. ഇൻഷാ അല്ലാ ഇന്ന് ശനിയാഴ്ച ദിവസം അസറിന്റെ മുന്നേ ആയിട്ട് ഞാൻ ഈ പറയുന്ന ദിക്റ് നിങ്ങൾ എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് മറ്റൊന്നും സംസാരിക്കാതെ ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് അള്ളാഹിനെ ഓർത്ത് ഓരോ ദിക്റ് ചൊല്ലുന്ന സമയത്തും അള്ളാഹുവിനെ മാത്രം മനസ്സിലോർത്തുകൊണ്ട് നിയ്യത്താക്കിയിട്ടൊന്ന് ചൊല്ലി നോക്കി. നിങ്ങൾ എത്ര നടക്കാത്ത കാര്യം നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിലും ഒരിക്കലും ഇനി അത് നടന്ന് കിട്ടില്ല എന്ന് എല്ലാവരും പറയുന്നൊരു കാര്യം, ഒരാവശ്യം അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലുള്ളൊരാഗ്രഹം അത് നടന്ന് കിട്ടാൻ വേണ്ടി ഈ ദിക്റ് നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് തവണ അസറിന്റെ മുന്നേ ആയിട്ടോ, അതായത് ളുഹർ നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം നമ്മളൊക്കെ ഒരു ഉച്ച സമയത്തൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്നൊരു ടൈമല്ലേ, ഒരു രണ്ട് മൂന്ന് നാല് മണിയൊക്കെ ആകുന്ന സമയത്ത് നിയ്യത്താക്കിയിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ചൊല്ലുക. അതായത് ആരുമില്ലാത്തൊരു സ്ഥലത്ത് അള്ളാഹുവിനെ മാത്രം മനസ്സിലോർത്തുകൊണ്ട് ഇത് ഓരോ ദിക്റും ചൊല്ലുന്ന സമയത്ത് അള്ളാഹു എന്റെ മുന്നിലുണ്ട്, അള്ളാഹ് കേൾക്കുന്നുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ, ഞാൻ ഈ ദിക്റ് ചൊല്ലുന്നത് അള്ളാഹ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന മനസ്സോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി. യാ അർഹമ റാഹിമീൻ എന്ന ദിക്റ്, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്നിങ്ങനെ ഓരോ ദിക്റ്, യാ അർഹമ റാഹിമീൻ എന്നിങ്ങനെ ഓരോന്ന് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് അള്ളാഹിനെ നിങ്ങളെ മനസ്സിലിങ്ങനെ ഓർക്കുക. മറ്റുള്ള ചിന്തകളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. റബ്ബേ, എന്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട് റബ്ബേ, ആരോടും പറയാൻ പറ്റാത്ത ഇടങ്ങേറുകൾ ഒരുപാട് എന്റെ മനസ്സിലുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഞാൻ നിയ്യത്താക്കിയിട്ട് ഇന്ന് അസറിന്റെ സമയത്തായിട്ട് അസറിന്റെ മുന്നേ ആയിട്ട് ഞാനിത് ചൊല്ലും എന്ന് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ എന്താക്കുക, നിയ്യത്താക്കുക. അപ്പോൾ അത് കേൾക്കുന്ന, ഇതിപ്പോൾ ഞാൻ ഈ പറയുന്ന വോയിസ് കേൾക്കുമ്പം തന്നെ നിങ്ങൾ നിങ്ങളോട് നിയ്യത്താക്കാൻ എന്ന് പറയുന്ന കാര്യം എന്താ അറിയോ, അതിനെ തന്നെ അള്ളാഹ് സ്വീകരിക്കും. നല്ല മനസ്സോട് കൂടിയിട്ട് നമ്മളിതിങ്ങനെ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇതെനിക്ക് ചൊല്ലി നോക്കണം തീർച്ചയായിട്ടുമെന്ന് നല്ല മനസ്സോടു കൂടി നിങ്ങൾ നിയ്യത്താക്കിയാൽ അത് അള്ളാഹ് ഏറ്റെടുക്കും. അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാണ്ട് ഇതിപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ ചൊല്ലാൻ കഴിയുമോ, മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലുകയും വേണം, എനിക്കിപ്പോൾ അത് തീർക്കാൻ കഴിയുമോ എന്ന മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങളിത് കേട്ട് പിന്നെ അത് ചൊല്ലി നോക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ അതിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്ര ഫലം നിങ്ങൾക്കതിന് അള്ളാഹ് നൽകില്ല. കാരണം നമ്മളെ മനസ്സ് അള്ളാഹു കാണുന്നുണ്ട്. നമ്മൾ ഓരോ ദിക്റും സ്വലാത്തും ഒക്കെ പറയുന്ന സമയത്ത്, ഞാൻ ഇപ്പോൾ ഓരോ ദിക്റും സ്വലാത്തും ദിവസമായിട്ട് ഓരോ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ ആ ഇതെനിക്ക് നിയ്യത്താക്കി ചൊല്ലി നോക്കണം. ഒരു ആത്മാർത്ഥതയോട് കൂടി, ഒരു ഇഖ്ലാസോട്, ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കുകയാണെങ്കിൽ അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തിട്ടും അള്ളാഹ് അതിനുള്ള ഫലം നിങ്ങൾക്ക് കാണിച്ചു തരും. അത് ഉറപ്പാണ്. അതാണ് ഓരോ വീഡിയോയിലും ഞാൻ പറയുന്നത്. എന്ത്? നിങ്ങൾ തനിച്ചിരുന്നു കൊണ്ട് ആത്മാർത്ഥമായിട്ട് മറ്റൊന്നും സംസാരിക്കാണ്ട് ഈ ദിക്ർ മാത്രം മനസ്സിൽ അള്ളാഹിനെ മാത്രം ഓർത്തുകൊണ്ട് മറ്റ് ചിന്തകളൊന്നും മനസ്സിൽ വരാണ്ട് നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ചൊല്ലണമെന്ന് പറയുന്നത്, അല്ലാണ്ട് വെറുതെ പറയുന്നതല്ല. ഇതോരോന്ന് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടണം എന്ന മനസ്സോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളോട് നിങ്ങളിലേക്ക് ഓരോ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിന് നിങ്ങൾക്ക് ഫലം കിട്ടണം എന്ന മനസ്സോട് കൂടിയിട്ടാണ്. അതുകൊണ്ടാണ് ഓരോ ക്ലാസ്സിലും പറയുന്നത് തനിച്ചിരുന്നു കൊണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലിക്കോളി എന്ന്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാഹ് ഇന്ന് അസറിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞില്ലേ, ഒരു രണ്ട് മണി അല്ലെ ളുഹർ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ടോ മൂന്ന് മണി നാല് മണി അസർ, നമ്മൾ അസർ എപ്പോഴാണ് നിങ്ങൾ നിസ്കരിക്കുന്നത് അതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട്. ഇനിയിപ്പോൾ അസർ വാങ്ക് കൊടുത്തു നിസ്കാരപ്പായയിൽ കയറാൻ പോവാണ്. അപ്പം അതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ടുള്ള സമയമുണ്ടല്ലോ, ആ ഒരു നിസ്കാരമാലയോ ഒരു കൗണ്ടറോ നിങ്ങളെ കയ്യിലെടുത്ത് പിടിച്ചിട്ട് യാ അർഹമർ റാഹിമീൻ, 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 യാ അർഹമർ റാഹിമീൻ എന്ന് മുന്നൂറ്റി പതിമൂന്ന് മൂന്ന് ഒന്ന് മൂന്ന് എണ്ണം മാറി പോകണ്ട കേട്ടോ. ഈ ഒരു എണ്ണത്തിലായിട്ട് തന്നെ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഞാൻ നിങ്ങളോട് പറയാറില്ലേ, ഈ ഒരു എണ്ണം ചൊല്ലിയിട്ട് പെട്ടെന്ന് എനിക്ക് ഫലം കിട്ടാറുണ്ട്. സ്വലാത്തായാലും ഈ ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ, അതുപോലെ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് സൂറത്തുൽ ഫാത്തിഹ മുന്നൂറ്റി പതിമൂന്ന് നിയ്യത്താക്കിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. ബദരീങ്ങളുടെ പേരിൽ റമദാൻ മാസം ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ദിവസത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് മുന്നൂറ്റി പതിമൂന്ന് യാസീൻ ആവശ്യം നിറവേറാൻ വേണ്ടി നിയ്യത്താക്കി ഓതിയിട്ട് അൽഹംദുലില്ലാ രണ്ട് വർഷത്തെ റമദാനിലും ഫലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയുള്ള കാര്യത്തിനൊക്കെ മുന്നേ നിയ്യത്താക്കി വെക്കുക. ഏത് ബദരീങ്ങളാണ്ടൊക്കെ വരുന്നതിൻ്റെ മുന്നേ മുന്നൂറ്റി പതിമൂന്ന് തവണ. അപ്പോൾ ഇൻഷാ അല്ലാ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഓരോ മനസ്സിലുള്ള കാര്യങ്ങളും ആഗ്രഹങ്ങളും നമ്മുടെയൊക്കെ ഉദ്ദേശങ്ങളൊക്കെ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ദിക്റുകളായിട്ടും സലാത്തുകളായിട്ടും ഒക്കെ നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്ന സമയത്ത് നല്ല പ്രതീക്ഷയോട് വെച്ചിട്ട് ഓരോ ദിക്റും ചൊല്ലുക. അപ്പോൾ ഞാൻ മുന്നൂറ്റി പതിമൂന്ന് തവണ എന്ന് പറഞ്ഞത് ആ ഒരു നിയ്യത്ത് വെച്ചിട്ടാണ് കേട്ടോ. പെട്ടെന്ന് ഫലം കിട്ടുന്നുണ്ട് ആ ഒരു എണ്ണത്തിലായിട്ട് ദിക്റുകളോ സലാത്തുകളൊക്കെ നമ്മൾ നിയ്യത്താക്കി ചൊല്ലിയിട്ട്. അപ്പോൾ ആ എണ്ണം മറന്നു പോവണ്ട. യാ അർഹമർ റാഹിമീൻ എന്ന ഈ ഒരു ദിക്റ് മുന്നൂറ്റി പതിമൂന്ന് തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള സകല വിഷമങ്ങളും തീർത്ത് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.